കായക്കൽ രാഹുൽ 1.5 വർഷമായി കൃത്യമായി ജോലിക്ക് വരുന്നില്ലെന്നും അവധി അപേക്ഷ ഭരണസമിതി അംഗീകരിച്ചിരുന്നില്ലെന്നും പള്ളിക്കുന്ന് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി കെ രഞ്ജിത്ത്. ബാങ്ക് അയച്ച നോട്ടീസുകൾ സ്വീകരിക്കാതെ മടക്കി അയച്ചു. അസുഖമെന്ന് പറഞ്ഞ് അവധിയെടുത്ത് കോൺഗ്രസ് പരിപാടികളിൽ മുഴുവൻ സമയവും പ്രവർത്തിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് രാഹുലിനെ ജോലിയിൽ പ്രവേശിപ്പിക്കാതിരിക്കുന്നതെന്നും പി കെ രഞ്ജിത്ത് പറഞ്ഞു.
കൃത്യമായി ജോലിക്ക് വരാതെ ധിക്കാരപരമായി പെരുമാറുന്നയാളെ ജോലിയിൽ നിലനിർത്താനാവില്ലെന്നാണ് കായക്കൽ രാഹുൽ വിഷയത്തിൽ പള്ളിക്കുന്ന് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി കെ രഞ്ജിത്ത് പറയുന്നത്. 1.5 വർഷമായി രാഹുൽ ജോലിക്ക് വന്നില്ല. കൺസ്യൂമർ സ്റ്റോറിലെ ജീവനക്കാരനാണ് രാഹുൽ. സ്റ്റോർ ഏറെക്കാലം അടച്ചിടേണ്ടി വന്നുവെന്നും രഞ്ജിത്ത് കുറ്റപ്പെടുത്തി.
ഒരു വർഷം മുമ്പേ ഇദ്ദേഹം ഇതുപോലെ 1-2 മാസം തീരെ സ്റ്റോർ പൂട്ടിയിട്ട്, കൺസ്യൂമർ സ്റ്റോറാണ്, ലക്ഷക്കണക്കിന് രൂപയുടെ സ്റ്റോക്കുള്ള കൺസ്യൂമർ സ്റ്റോർ അടച്ചിട്ട് ചാവി പോലും ഏൽപ്പിക്കാതെ ഇറങ്ങിപ്പോയി. എത്രയോ ദിവസം നിരന്തരം ആവശ്യപ്പെട്ടിട്ട് സ്റ്റോർ തുറക്കുക, സ്റ്റോക്ക് പോലും കൈമാറി കൊടുത്തില്ല.
നിരവധി തവണ രാഹുലിന് നോട്ടീസ് നൽകി, ഒന്നിനു പോലും മറുപടി നൽകിയില്ല. അസുഖമെന്ന് പറഞ്ഞ് അവധിയെടുത്തയാൾ കോൺഗ്രസിന്റെ എല്ലാ സമരപരിപാടികളിലും പങ്കെടുത്തിട്ടുണ്ട്. ഇതിന് തെളിവുകൾ ഉണ്ടെന്നും രഞ്ജിത്ത് പറഞ്ഞു.
അയാൾക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടോ എന്ന് പറയുന്നത് രാഷ്ട്രീയ നേതാവായ അദ്ദേഹം മുഴുവൻ സമയം രാഷ്ട്രീയ പ്രവർത്തനത്തിലും, നിങ്ങളെ kannurvision പോലും 1.5 വർഷത്തിലിടക്ക് നൂറുകണക്കിന് തവണ രാഹുലിനെ പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നതും സമരങ്ങളിൽ പങ്കെടുക്കുന്നതും കാണിച്ചതാണ്. അപ്പോൾ മറ്റുള്ളൊരു സാധാരണ ഒരു ജീവനക്കാരനല്ല അദ്ദേഹം, ഒരു രാഷ്ട്രീയ നേതാവാണ്. അയാൾ മുഴുവൻ സമയം രാഷ്ട്രീയ പ്രവർത്തനം നടക്കുന്നത് സജീവമായിട്ടുള്ള പൊതുസമൂഹത്തിൽ സജീവമായി ഇടപെട്ടുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമരങ്ങളിൽ മുഖ്യധാരയിൽ നിന്ന് പ്രവർത്തിക്കുന്നത് കണ്ട് ഈ കണ്ണൂർ ജനതയോട് അദ്ദേഹത്തിന് എന്തെങ്കിലും രീതിയിലൊരു ആരോഗ്യ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ ഒരാളും വിശ്വസിക്കില്ല.
രാഹുലിന്റെ മെഡിക്കൽ അവധി അപേക്ഷ ഭരണസമിതി അംഗീകരിച്ചിരുന്നില്ലെന്നും രഞ്ജിത്ത് വ്യക്തമാക്കി.
ഒരു മെഡിക്കൽ ലീവും ഇതുവരെ അദ്ദേഹത്തിൻ്റെ ഭരണസമിതി അംഗീകരിച്ചിട്ടില്ല എന്ന് തന്നെ പറഞ്ഞിട്ടാണ് അവർക്ക് നോട്ടീസ് കൊടുത്തത്. കാരണം അയാൾ പൊതുരംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ എന്ന നിലയിൽ തന്നെ.
കൺസ്യൂമർ സ്റ്റോർ പോലെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം ഒരു ജീവനക്കാരന്റെ കെടുകാര്യസ്ഥത മൂലം അടച്ചിടേണ്ടി വന്നത് ബാങ്കിന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയതെന്നും നിയമപരമായ നടപടിയിലൂടെ തന്നെ മുന്നോട്ട് പോകുമെന്നും രഞ്ജിത്ത് വ്യക്തമാക്കി. രാഹുലിനെ പിരിച്ചുവിടുന്നതിനു വേണ്ടിയുള്ള നടപടികളിലേക്കാണ് പള്ളിക്കുന്ന് സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി നീങ്ങുന്നത്. News bureau, Kannur.